നമ്മുടെ ഇത്തരം വീഡിയോകൾ കണ്ട് നിങ്ങളാരെങ്കിലും ഇതൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, വീഡിയോയിൽ പറയുന്നത് പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ച് കേൾക്കണം. എങ്കിലേ നിങ്ങളുടെ ശ്രമങ്ങളൊക്കെ വിജയകരമായിട്ട് പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ എയർ ലെയറിങ് ചെയ്ത് വെച്ച ചെറുനാരങ്ങ, പേരയ്ക്ക എന്നിവയൊക്കെ നമ്മൾ വെച്ച കവറിലേക്ക് വേരുകളൊക്കെ പിടിച്ച് വന്നു എന്നുള്ള ലക്ഷണമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതുവരെ നമ്മളിതിന് തണൽ നൽകണം. അപ്പോൾ ഇനി നമ്മൾ തണൽ നൽകിയാൽ ഇതിന് ദോഷ ചെയ്യുക. ഇനി നമ്മളിതിന് തണൽ നൽകാൻ പാടില്ല. കാരണം ഇതിന് നന്നായിട്ട് വെയിൽ കിട്ടി വളരേണ്ട പഴവർഗ്ഗങ്ങളാണ് ചെറുനാരങ്ങ, പേരയ്ക്കയെല്ലാം. അപ്പോൾ ഇനി വേണ്ടത് ഇതിന് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റുക എന്നതാണ്. എങ്കിലേ ഇത് നന്നായിട്ട് വളരുകയുള്ളൂ. ഇതിൻ്റെ വേരുകളൊക്കെ നന്നായിട്ട് ദൃഢമായ വേരുകളൊക്കെ വരാനൊക്കെ നല്ല വെയിൽ കൊള്ളിക്കണം. അല്ലാത്ത പക്ഷം ഇതിവിടെ ഇരുന്ന് വേരിനൊക്കെ ചീച്ചിൽ വന്ന് ചെടികളൊക്കെ നാശമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഇനി വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ ഇത് വളർച്ചയല്ലാതെ ഇതിന് ഒരു തളർച്ച ഉണ്ടാവുകയില്ല. അപ്പം നമ്മളിതിനെ വെയിലത്തേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. ഇത് ചെറുനാരങ്ങയൊക്കെ നിറയെ പൂവിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ പൂക്കളൊന്നും നമ്മൾ നിർത്താൻ പാടില്ല. എങ്കിലും നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടി നമ്മളിത് പൂവിട്ടത് ചിലതൊക്കെ നമ്മളിവിടെ നിർത്തും. കാരണം ഇത് നിർത്താൻ പാടില്ല എന്ന് പറയാൻ കാരണം ഇത് വരുന്നത് പൂക്കൾ മാത്രമാണ്. ഇതിൻ്റെ വളർച്ച ചെറുനാരങ്ങയ്ക്ക് വളർച്ച വരുന്നില്ല. കാരണം ഇത് പൂക്കൾ മാത്രമേ വരുള്ളൂ. അത് പേരക്കയെ പോലെയല്ല. പേരക്ക എന്ന് പറഞ്ഞാൽ വളർച്ചയോടൊപ്പമാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ പേരക്കയ്ക്ക് നമ്മൾ പൂക്കളൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചെറുനാരങ്ങയ്ക്ക് പൂക്കൾ മാത്രം വരുന്നുള്ളൂ, അതിൻ്റെ വളർച്ച അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പൂക്കൾ വരുന്ന പൂക്കൾ ഒഴിവാക്കി കളയാൻ പറയാൻ കാരണം. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെ ദൃഢമായ വേരുകൾ വന്നെങ്കിലേ ഇതിൻ്റെ വളർച്ചയൊക്കെ നന്നായിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ വേരുകൾ ദൃഢമാക്കണമെങ്കിലും വളർച്ച കൂട്ടാനും ഇതിന് വേണ്ടത് നന്നായിട്ട് വെയിലാണ്. അപ്പോൾ ആ വെയിലത്തേക്കാണ് നമ്മൾ ഇവിടെ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മളെ വീട്ടിലും ഒരു ചെറുനാരങ്ങ, ഒരു പേരയ്ക്ക അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് ഈ വീഡിയോ ഒക്കെ അനുകരിക്കുന്നവർ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നമ്മളിതിൽ പറയുന്നത് പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ച് കേൾക്കണം. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് പൊടിച്ച് വന്ന് ഇതിൽ വേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തണലത്ത് നിർത്താൻ പാടില്ല. തണൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് ചെടീൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ല വെയിൽ കൊള്ളിച്ച് രണ്ട് നേരം, വേനൽക്കാലം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് രണ്ട് നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. വേണമെങ്കിൽ മുകളിലേക്കൊന്ന് വെള്ളം തെളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. മുകളിലൂടെയൊക്കെ ഒന്ന് വെള്ളം തെളിച്ചു കൊടുക്കുന്നത് ചെടിക്ക് ഉഷാറുണ്ടാവാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പോഴൊന്നും നമ്മൾ വളപ്രയോഗം പാടില്ല. ഇത് വെയിലത്ത് വന്ന് അതിൻ്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ മാത്രം നമ്മൾ വളപ്രയോഗം ചെയ്യുക. ഏത് വളപ്രയോഗം അതിന് ശേഷമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിന് വെള്ളവും വെയിലുമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ എയർ ലെയറിങ്ങും ഇത് വേര് വന്ന് വെട്ടി വെക്കുന്നതൊക്കെ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പേരക്കയുടെയും ചെറുനാരങ്ങയുടെയൊക്കെ തൈകളാണ് നമ്മളിവിടെ എയർ ലെയർ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ ഇതിൻ്റെ തൈകൾ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് സെയിലാക്കിയിട്ടുണ്ട്. അത് പലരും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ കാണുന്ന രീതിയിലൊക്കെ വളരുന്നു വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പരിചരണമൊക്കെ അതിന് കൊടുക്കണം. അപ്പോൾ നമ്മൾ പേരയ്ക്കൊക്കെ ഇപ്പോൾ വാങ്ങിയവരുടെ പേരയ്ക്കൊക്കെ ചെറിയ രൂപത്തിലിങ്ങനെ നിൽക്കുന്നതായിരിക്കും. പക്ഷേ എന്നാലും വിഷമിക്കണ്ട, അത് പേരയ്ക്ക പെട്ടെന്നാണ് അത് വളർന്ന് നന്നായിട്ട് വലുതാകുക. അപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും അത് അതിൻ്റെ ഒരു സമയമാകുമ്പോൾ അത് പെട്ടെന്ന് വലുതായി നല്ല രീതിയിലൊക്കെ പേരക്കയുടെ നമ്മളിപ്പോൾ ഈ കാണുന്ന പേരക്കയുടെ ഷേപ്പിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ അനുഭവം കൊണ്ട് പറയാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു പച്ച നിറത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ കാണും, എന്താ വലുതാകാത്തത് എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും. പക്ഷേ അത് പെട്ടെന്നായിരിക്കും അതിൻ്റെ വളർച്ചയും വലുതാകലൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളതിന് ചെയ്യേണ്ടത്, ചെടി നല്ല നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ചെടി നട്ടുപിടിപ്പിക്കേണ്ടത്. ചട്ടിയിലാണെങ്കിലും നമ്മൾ നിലത്താണ് നടുന്നതെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നല്ല വെള്ളവും ചട്ടിയിലാണെങ്കിൽ 2-3 പ്രാവശ്യം 2 നേരം നനയും വേണം. ചട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കും വേണം, നല്ല നനയും വേണം. പിന്നെ ചെടി ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിൻ്റെ ചട്ടിയുടെ വ്യാസങ്ങളൊക്കെ കൂട്ടി കൊടുക്കണം. പിന്നെ വേണ്ടത് അതിൻ്റെ വളപ്രയോഗമാണ്. അപ്പോൾ അതിൻ്റെ വളപ്രയോഗം അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ ജൈവവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ജൈവവളം മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് വേണ്ട ജീവാമൃതം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, ചാണകം, ചാണകപ്പൊടി, അമിനോ ആസിഡ്, മത്തിശർക്കര അങ്ങനെയുള്ളതൊക്കെ പ്രയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ളതൊക്കെ കൂടെ കൂടെ അതിന് പ്രയോഗിക്കേണ്ടി വരും. എങ്കിലേ അതിന് അതിൻ്റേതായിട്ടുള്ള വളങ്ങൾ കിട്ടുകയുള്ളൂ, വളർച്ച ഉണ്ടാവുകയുള്ളൂ. പിന്നെ ചെടിക്ക് കിട്ടുന്ന മിക്സ്ഡ് പ്രോട്ടീൻ വളങ്ങളൊക്കെ ഉണ്ട്, അത് കടയിൽ നിന്ന് കിട്ടും. അതൊക്കെ ഒരു 3 മാസത്തിൽ 2 മാസത്തിലൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അതാണ് ജൈവ രീതി. പിന്നെ നമ്മൾ രാസവളം പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ, ജൈവ രീതിൻ്റെ കൂടെ കുറച്ച് രാസവളം നമ്മൾ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് മാത്രം, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ ഫാക്ടംബോസ് ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുക്കുക. അതിൻ്റെ വേരടുപ്പിച്ചിട്ട് കൊടുക്കരുത്. പിന്നെ അത് അധികമാവാനും പാടില്ല. അധികമായാൽ ദോഷങ്ങൾ കുറേയുണ്ട്. ഒന്ന്, നമ്മളെ ശരീരത്തിന് ഹാനികരമാണ്.
അപ്പോൾ നമ്മുടെ കിലോ പേരയുടെയും നല്ല ചെറുനാരങ്ങയുടെയും തൈകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്.
രണ്ടാമത്തേത് ചെടികൾ നശിച്ചു പോകും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപയോഗിക്കുക. അതിൻ്റെ ചെടി മറ്റുള്ള വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടി വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം മതിയേ, അല്ലെങ്കിൽ ജൈവ രീതി തന്നെ മതിയാവും. എങ്കിൽ മാത്രമേ നമ്മളെ ചെടികളൊക്കെ ഉദ്ദേശിച്ച രീതിയിലൊക്കെ നല്ല രീതിയിൽ വളർന്നു കിട്ടുള്ളൂ. ഇങ്ങനെയാണ് നമ്മളെ വളപ്രയോഗം. നമ്മൾ ഇത്രയാണ് വളമെടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് 2 ചെടിക്ക് 3 ചെടിക്കുള്ള വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഫാക്ടംബോസ് അത് നമ്മൾ അതിനൊഴിക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെ ലയിപ്പിച്ചതിന് ശേഷം ഈ ലായനി കുറച്ചായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളെ വളപ്രയോഗം. രാസവളത്തിൻ്റെ പ്രയോഗം ഇതാണ്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ഒരിക്കലും രാസവളം കൊടുക്കാറില്ല. അപ്പോൾ ഈ ചെടി കഴിഞ്ഞ പ്രാവശ്യം വളർച്ചയൊന്നുമില്ലാതെ പൂക്കളൊന്നുമില്ലാത്ത ചെടിയാണ്. അത് നമ്മളാർക്കും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ തുണയൊക്കെ നമ്മൾ കുറേ പേർക്ക് കൊടുത്ത്. അപ്പോൾ ഇത് ചെറുതായിരുന്നു, വളരെ ചെറുതായിരുന്നു. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് തന്നെ ഇതിവിടെ വെച്ചു. പിന്നെ ഇത് വലിയ ചട്ടിയിലാക്കിയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ വളരെ ചെറുതാണെങ്കിലും അതിൻ്റെ രീതിയിൽ നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വരും. അതുകൊണ്ട് ഇതൊക്കെ മുട്ടുകളാണ്, ഇതുകൊണ്ട് നിറയെ മുട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ തന്നെയാണ് നമ്മളിവിടെ വീണ്ടും ലെയർ ചെയ്തിട്ട് ഇതിനൊക്കെ കുറേ ഓർഡറുകളുണ്ട്, ഇനി കുറേ വെട്ടി വെക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വളർച്ചയൊക്കെ അതിൻ്റെ ശേഷം ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യും. അന്നേരം മാത്രമേ ചോദിച്ചവർക്കൊക്കെ തൈകളൊക്കെ ലഭിക്കുകയുള്ളൂ. ഈ രീതിയിൽ ഒരിക്കലും തൈകളൊന്നും വിതരണം ചെയ്യുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.